ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Preetha Ratheesh. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക് കുർത്തിയാണ്. നല്ല നേവി ബ്ലൂ കളറാണ്. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ് ഇത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. നമ്മൾ സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഓൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കേട്ടോ. ഓൾ ബോഡി ലൈനിങ് ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. Size M to double X L വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഇത് വെയർ ചെയ്ത ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിൾ വർക്കാണ് താനും, എന്നാൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും പറ്റും. നല്ല ആൻറ്റി ഗോൾഡ് കളറുള്ള ബീഡ്സ് വർക്കും കട്ട് വർക്കൊക്കെ വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എ ലൈൻ ടൈപ്പ് കുർത്തിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഷിഫോൺ ഫാബ്രിക്സിൽ ഫ്ലോറൽ പ്രിൻ്റോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. നെക്കിൽ ഗോൾഡൻ ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ കൂടി കട്ട് ബീഡ്സ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വി നെക്കാണ് കേട്ടോ. ആൻറ്റി കളർ കട്ട് ബീഡ്സ് വർക്കാണ്, ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈസ് വരുന്നത് M to double X L ആണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വി നെക്കാണ് വരുന്നത്. ഫുൾ ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല സ്മൂത്തായിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. Size M to double X L ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഓൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളി ഫ്ലോറലൊക്കെ ആയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇത് ഓർഡർ ചെയ്യേണ്ട വിധം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പർ, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.